തിരുവനന്തപുരം കോവളത്ത് വിദേശ പൗരന് നേരെ ആക്രമണമുണ്ടായി. ബ്രിട്ടീഷ് പൗരൻ ഗായി പെറിയെയാണ് ആക്രമിച്ചത്. താമസ സ്ഥലത്തിന് മുന്നിലെ മദ്യപാനം ചോദ്യം ചെയ്തതിനായിരുന്നു ആക്രമണം നടത്തിയത്. അഖിലേഷ് എന്നയാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മനീഷ് മഹിവാൽ തിരുവനന്തപുരം നിന്ന് വീണ്ടും ചേരുന്നു. മനീഷ്, പറയൂ, എന്താ സംഭവിച്ചത്?
എസ് കെ ഈ സംഭവം ഉണ്ടാകുന്നത് എസ് കെ ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടിയാണ്. കോവളത്തിനടുത്ത് പാച്ചല്ലൂർ പാച്ചല്ലൂരിനടുത്തൊരു കായൽ പ്രദേശത്തിനടുത്താണ് ഈ വിദേശ സഞ്ചാരി. അയാൾ പതിനഞ്ച് വർഷത്തോളം, വിദേശ സഞ്ചാരി എന്നല്ല, അയാൾ അയാൾ വർഷങ്ങളായി പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിലാണ് താമസിച്ചു വരുന്നത്. ഗായ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ബ്രിട്ടീഷ് പൗരനാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽക്കൽ, അതായത് ഗേറ്റിന്റെ മുൻപിൽ നിരന്തരമായി മാസങ്ങളായി ഒരാൾ കൂട്ടം കൂടി അയാളും സുഹൃത്തുക്കളും ചേർന്ന് ഈ വീടിന്റെ മുൻപിൽ എപ്പോഴും മദ്യപാനം നടത്തിയിരുന്നു. അങ്ങനെ ഈ മദ്യപാനം ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി തന്നെ ഈ ഗായി ചെന്ന് അത് ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്തതോടുകൂടിയാണ് അവിടെ ഉണ്ടായിരുന്നൊരു മടൽ വെച്ച് ഈ വിദേശ പൗരന്റെ നേർക്ക് എറിഞ്ഞു. അയാളുടെ മുതുകിന് പരിക്ക് പറ്റി. നേരെ ഈ അക്രമകാരി വീണ്ടും ആക്രമിക്കാൻ, വെട്ടുകത്തി കൊണ്ട് ആക്രമിക്കാൻ വന്നതോടുകൂടി ബ്രിട്ടീഷ് പൗരൻ വീടിനകത്തേക്ക്, ഇയാൾ താമസിക്കുന്ന വീടിനകത്തേക്ക് കയറിയപ്പോഴാണ് ആ വാതിൽ ഇയാൾ വെട്ടുകത്തി കൊണ്ട് വെട്ടി തകർത്തു. ഉടൻ തന്നെ പോലീസ് അവിടെ വന്നേ വന്നെങ്കിലും ഈ പ്രതി ഓടി രക്ഷപ്പെട്ടു. പ്രതി അഖിലേഷ് അഖിലേഷ് തിരുവല്ലം സ്വദേശിയാണ്. ഇയാളെ പിന്നീട് മലയിൻകീഴി വെച്ചാണ് പോലീസ് തിരുവല്ലം പോലീസ് പിടികൂടുന്നത്. ഇയാൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. പല പോലീസ് സ്റ്റേഷനിലും മോഷണ കേസുകളിൽ കൂടി ഇയാൾ പ്രതിയാണ് എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ വീടിന്റെ മുൻപിലെ മദ്യപാനം ചോദ്യം ചെയ്തതിനാണ് വിദേശ പൗരനെ ഈ രീതിയിൽ മടൽ കൊണ്ട് എറിയുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പോലീസ് നിലവിൽ തിരുവല്ലം പോലീസ് ഇയാളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. S K N.
Okay, thank you. ഈ കോവളം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാം, കോവളത്തെ ഇന്റർനാഷണൽ ബീച്ച് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന ഒരു ബീച്ചാണ്. ഇത്രയും നല്ല മനോഹരമായ പ്രകൃതി സുന്ദരമായ ബീച്ചാണത്. അവിടെ കോവളം എന്ന് പറയുന്ന സ്ഥലത്തും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഒരു ടൂറിസ്റ്റ് ടെമ്പറുണ്ട്. ഈ വിദേ വിനോദസഞ്ചാരികളെ, പ്രത്യേകിച്ചും വിദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഈ കോവളത്തേക്കൊക്കെ വളരെ സുരക്ഷാ ശക്തിയോടെ ആളുകൾ വരുന്നത്. അപ്പോൾ അതിനൊരു അപവാദമായി ഈ സംഭവം. തീർച്ചയായിട്ടും ഇയാൾക്കെതിരെ പോലീസ് കടുത്ത നടപടിയെടുക്കണം. മാത്രമല്ല, അവർ നമ്മുടെ അതിഥികളാണ്. അവരെ നമ്മൾ വളരെ ആതിഥ്യ മര്യാദയോടെയും നാളെയും ഇവർ നമ്മുടെ നാട്ടിലേക്ക് വന്നാലേ നമ്മുടെ ടൂറിസം പച്ച പിടിക്കുമെന്നുള്ള ചിന്ത ഉള്ളിൽ വെച്ച് വേണം പെരുമാറാൻ. കാര്യം ടൂറിസവും ഐ ടിയും അങ്ങനെയുള്ള രണ്ട് മൂന്ന് മേഖലകളെ നമുക്കിനി രക്ഷപ്പെടാൻ ബാക്കിയുള്ളൂ എന്ന കാര്യം മറന്നുകൂടാ.